ഈ കുഞ്ഞിന്റെ മുഖം കണ്ടുകൊണ്ട് മൂക്കും വായും പൊത്തി എങ്ങനെ കൊല്ലാൻ കഴിഞ്ഞെന്നറിയില്ല. ക്രൂരതയുടെ അങ്ങേയറ്റമെന്നല്ലാതെ മറ്റൊരു വാക്കുകൊണ്ടും കൊലപാതകത്തെ വിശേഷിപ്പിക്കാനുമാകില്ല. ശിഖന്യയ്ക്ക് ഒരു വയസ്സാകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പറക്കമുറ്റും മുൻപേ സംരക്ഷിക്കേണ്ട കൈകൾ അവളുടെ ജീവനെടുത്തു. ആലപ്പുഴ മാവേലിക്കര സ്വദേശിനി ശില്പയുടെയും Palakkad ഷൊർണൂർ സ്വദേശി അജ്മലിന്റെയും മകളാണ് കൊല്ലപ്പെട്ട ശിഖന്യ. അജ്മലും ശില്പയും കുറച്ചുകാലമായി അകന്നു കഴിയുകയായിരുന്നു. മാതാപിതാക്കൾ തമ്മിലുള്ള തർക്കമൊന്നും അറിയാതെ ശിഖന്യ അമ്മയുടെ പകയ്ക്കിരയായി. അജ്മലുമായുള്ള തർക്കം മൂർച്ഛിക്കുമ്പോൾ പലപ്പോഴും മകളെ കൊല്ലുമെന്ന ശില്പ സന്ദേശം അയക്കാറുണ്ടായിരുന്നു. ശനിയാഴ്ച പുലർച്ചെയും അങ്ങനെയൊരു സന്ദേശമെത്തി. എന്നാൽ എല്ലാ തവണത്തെയും പോലെ ശില്പ തന്നെ കബളിപ്പിക്കുന്നതാകുമെന്ന് അജ്മൽ കരുതി. പിഞ്ചോമനയുടെ ചേതനയറ്റ ശരീരം കാണുന്നതുവരെ. മാവേലിക്കരയിൽ വെച്ചാണ് ശില്പ കുഞ്ഞിനെ കൊന്നത്. അവിടെ നിന്ന് കാറിൽ ഷൊർണൂരിലെത്തി. അജ്മൽ ജോലി ചെയ്യുന്ന സ്വകാര്യ സ്ഥാപനത്തിൽ മൃതദേഹം വെച്ച് മടങ്ങാനൊരുങ്ങി. അനക്കമില്ലാത്ത കുഞ്ഞിനെ കണ്ട അജ്മൽ ഉടൻ തന്നെ വിവരം ഷൊർണൂർ പോലീസിൽ അറിയിച്ചു. കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിലെത്തിക്കാൻ പോലീസ് നിർദ്ദേശിച്ചു. പക്ഷേ നേരം ഏറെ വൈകിപ്പോയിരുന്നു. ചോദ്യം ചെയ്യലിൽ ശില്പ കുറ്റം സമ്മതിച്ചു. ഒറ്റപ്പാലം കോടതിയിൽ ഹാജരാക്കിയ ശില്പയെ മാർച്ച് അഞ്ചു വരെ റിമാൻഡ് ചെയ്തു. ജോലിക്ക് പോകാൻ കുഞ്ഞ് തടസ്സമായതിനാലാണ് കൊലപാതകമെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു അരും കൊലപാതകം. മാവേലിക്കരയിൽ വെച്ച് കൊലപാതകം നടന്നതിനാൽ അവിടേക്ക് കേസ് കൈമാറാനാണ് സാധ്യത. Mathrubhumi News, Palakkad.